Thank you Kripasanam മാതാവേ. എൻ്റെ പേര് ആകാശ് ജെൽറ്റ്. ഞാൻ മസ്കറ്റ് ഒമാനിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2019 വന്നിട്ട് എൻ്റെ ക്ലാസ് 10, ക്ലാസ് 12 ആൻഡ് ഫെർദർ സ്റ്റഡീസിന് വേണ്ടി നല്ല മാർക്ക് കിട്ടാനും വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. അവിടെ നിന്ന് തുടങ്ങിയ മാതാവിൻ്റെ കൂടെയുള്ളൊരു യാത്രയായിരുന്നു ഇന്ന് ഞാനിവിടെ 2025 ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ക്ലാസ് 10 കഴിഞ്ഞു, ക്ലാസ് 12 കഴിഞ്ഞു, BBA Finance and Accountancy from Christ University Bangalore കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് മാസ്റ്റേഴ്സ് എടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ 2-3 ഏജൻസീസിൽ പോയിട്ടും എനിക്ക് എൻ്റെ പേപ്പർ വർക്ക്സും കാര്യങ്ങളും എല്ലാം ഡിലേഡ് ആയിട്ടായിരുന്നു നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ ഇവിടെ പിന്നെയും വന്ന് ഉടമ്പടിയിൽ വന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഇവിടെ വന്ന് പുതുക്കി എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അമ്മേനോട് ഞാൻ വന്ന് പറഞ്ഞു. വന്ന് പറഞ്ഞതിന് ശേഷം എനിക്കൊരു നല്ലൊരു പ്രത്യാശയും കാര്യങ്ങളൊക്കെ വന്നു. അതിനുശേഷം ഞാൻ എൻ്റെ പള്ളിയിൽ ആക്റ്റീവായി. സ്മൈൽ യൂത്ത് എന്ന് പറഞ്ഞ എൻ്റെ പള്ളീൻ്റെ ഒരു യൂത്ത് ഗ്രൂപ്പിൽ ചേർന്നു. ജെറീക്കോ പ്രെയർ ചൊല്ലാൻ തുടങ്ങി. ഞങ്ങളുടെ ഒരു യൂത്ത് ഗ്രൂപ്പൊക്കെ തുടങ്ങിയിട്ട് ഞങ്ങൾ പള്ളിയിൽ ചുറ്റും യൂത്ത് പ്രെയർ ഗ്രൂപ്പ്സൊക്കെ തുടങ്ങി. ഞങ്ങളുടെ പള്ളീൻ്റെ റീകൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ അതിൽ ആക്റ്റീവായി. രണ്ടാമത് ഞാൻ ഹോളി അവർ അഡോറേഷനിൽ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ അങ്കമാലിയിൽ ഞാൻ 1 മണിക്കൂർ വീതം എല്ലാ ദിവസവും ഞാൻ പോയിട്ട് ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരിക്കും, പ്രാർത്ഥിക്കും. എല്ലാ ദിവസവും മുടങ്ങാണ്ട് ഞാൻ പോവാറുണ്ട്. അങ്ങനെ എൻ്റെ ഓരോ എക്സാമിനും ഞാൻ പോകുമ്പോൾ അമ്മ ഇവിടെ നിന്ന് തന്നിരിക്കുന്ന കാശ് രൂപം കൊണ്ടാണ് എൻ്റെ 10ാം ക്ലാസ് ആയാലും 12ാം ക്ലാസ് ആയാലും എൻ്റെ ഡിഗ്രി എക്സാമിനേഷൻസിലായാലും ഞാൻ അവിടെ പോയി എൻ്റെ കാശ് രൂപം എൻ്റെ മാതാവിൻ്റെ കയ്യിൽ പിടിച്ചിട്ടാണ് അല്ലെങ്കിൽ എൻ്റെ പോക്കറ്റിൽ വെച്ചിട്ടാണ് ഞാൻ എക്സാം എഴുതിയിരുന്നത്. എല്ലാ എക്സാമിനും നല്ല മാർക്കോടുകൂടി എന്നെ വിജയിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ വന്ന് നിൽക്കുന്നത് ഞാൻ മാസ്റ്റേഴ്സ് ഇൻ USA-യിലേക്ക് പോകാൻ വേണ്ടിയുള്ള ഒരുക്കത്തിനായിരുന്നു. ഞാൻ ഒരു ദിവസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഇൻ്റർവ്യൂവിന് തൊട്ട് മുമ്പായിട്ട് അച്ഛനെ ഒന്ന് കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ദിവസം ഇവരെല്ലാവരും പറഞ്ഞു, അച്ഛൻ ഇന്നത്തെ ദിവസം കാണാൻ പറ്റില്ല, മോൻ ഇവിടെ നിന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് നീ പോയിക്കോ, നിൻ്റെ കാര്യങ്ങളെല്ലാം ശരിയാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഞാൻ കുറേ നേരം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ കുർബാന കഴിഞ്ഞിട്ട് അങ്ങനെ പുറത്തേക്ക് വന്നപ്പോൾ ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഞാൻ ഇൻ്റർവ്യൂവിന് പോവാണ്, അച്ഛാ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. എൻ്റെ പാസ്പോർട്ടും എൻ്റെ ഡോക്യുമെൻസും എല്ലാം കയ്യിലുണ്ടായിരുന്നു. ഞാൻ ആദ്യം തന്നെ എൻ്റെ പാസ്പോർട്ടും ഡോക്യുമെൻസും കയ്യിൽ കൊടുത്തു. അച്ഛൻ അത് വെഞ്ചരിച്ചു.
എന്നിട്ട് എൻ്റെ തലയിൽ തൊട്ട് പ്രാർത്ഥിച്ചു. അതിന് ഫലമായി അച്ഛൻ പറഞ്ഞു, നീ ഇനി അടുത്ത പ്രാവശ്യം നീ ഇവിടെ വന്ന് സാക്ഷ്യം പറയണത് നിൻ്റെ പാസ്പോർട്ടും നിൻ്റെ ടിക്കറ്റുമായിട്ട് വന്ന് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ പ്രാർത്ഥിക്കുകയും ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുകയും ഇൻ്റർവ്യൂ എല്ലാം ക്ലിയറായിട്ട് ഈ ഒരു ദിവസം ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് എൻ്റെ പാസ്പോർട്ടും എൻ്റെ വിസയും ഞാൻ ഓഗസ്റ്റ് 8-ാം തീയതി പോകുന്നു കൂടി ഒന്ന് പറയാൻ വേണ്ടിയാണ്. എനിക്ക് ഇതുവരെ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മേ മാതാവേ ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much. ഇതുപോലെ തന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തികൾ അധികമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിനടുത്തുള്ള 2-3 ഫാമിലീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും സൺഡേ കുർബാനയ്ക്ക് ഞാൻ കാറിൽ ഞാൻ കൊണ്ടുപോകും. അപ്പോൾ ഞാൻ ആ ഒരു പ്രത്യേകമായിട്ടൊരു കാര്യം ഞാനത് ചെയ്യാറുണ്ട്. പിന്നെ ഞങ്ങളുടെ കോളനീൻ്റെ അടുത്ത് ഫുഡ് സപ്ലൈന് വേണ്ടി ഞങ്ങൾ ഒരു എമൗണ്ട് ഞങ്ങൾ സ്വീകരിച്ചിട്ട് അത് ഞങ്ങൾ പാവപ്പെട്ടവർക്ക് ഫുഡ് അറേഞ്ച് ചെയ്യണ ഒരു പരിപാടി ഇനീഷ്യേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഫണ്ട് റേസിങ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിന് ശേഷം കിട്ടിയ ഓരോ അനുഗ്രഹങ്ങളും ഇനിയും ആഗ്രഹങ്ങളും അനുഗ്രഹങ്ങളും എനിക്ക് ബാക്കിയുണ്ട്. ഞാൻ ഇൻറ്റൻഷനായിട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് ഫ്യൂച്ചറിലൊരു ആക്ടർ ആവണമെന്നാണ് ആഗ്രഹം. ഞാൻ ഫിലിം സ്കൂളിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി മാസ്റ്റേഴ്സൊക്കെ കഴിഞ്ഞിട്ട് സിനിമയിലേക്ക് കയറണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ അതെല്ലാം നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിർത്തുന്നു. അമ്മേ മാതാവിന് സ്തുതിയും സമർപ്പവും നന്ദിയും.
യെശയ്യാ 62:3. കർത്താവിൻ്റെ കയ്യിൽ നീ മനോഹരമായ ഒരു കിരീടമായിരിക്കും, നിന്റെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒരു രാജകീയ മകുടവും. ആകാശ് ജൽറ്റ് എന്ന ഈ മകൻ തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളോട് പങ്കുവയ്ക്കുകയായിരുന്നു. മകൻ ഏതാണ്ട് ബോർഡ് എക്സാം 10-ൽ എഴുതുന്നതിന് മുമ്പ് അമ്മയുടെ തിരുനടയിൽ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മാതാപിതാക്കളോടൊപ്പം കൃപാസന മാതാവിനെ പരിചയപ്പെട്ടും അമ്മയുടെ സംരക്ഷണയിൽ തൻ്റെ ജീവിതത്തെ സമർപ്പിച്ചും മുന്നേറിയ മകനാണ്. മകൻ പറയുന്നുണ്ട്, 10ലും 12ലുമൊക്കെ പരീക്ഷ എഴുതുമ്പോൾ അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങിക്കൊണ്ട് പോവുകയും ഒക്കെ ചെയ്തിരുന്നു. അതെപ്പോഴും അനുഗ്രഹമായിരുന്നു. പിന്നീട് മകൻ്റെ പഠനം മുന്നോട്ട് പുരോഗമിക്കുമ്പോഴാണ് ഉടമ്പടി എടുത്ത് മകൻ തന്നെ ഉടമ്പടി ജീവിതം ആരംഭിക്കുന്നത്. ഉടമ്പടി ജീവിതം ആരംഭിക്കുന്ന നാളുകൾ മുതൽ അവനുണ്ടായിരുന്ന അമ്മയോടുള്ള സ്നേഹം, ദൈവികമായ പദ്ധതികളോടുള്ള നിരന്തരമായ സഹകരണം, തന്നെ തന്നെ കുറേ കൂടി വിശുദ്ധീകരിച്ച് ജീവിക്കുവാനുള്ള ശ്രദ്ധ, അത് മുഴുവനും അവൻ്റെ വാക്കുകളിലൂടെ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. അമ്മ നൽകിയ എല്ലാ സഹായത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.